അളക്കപ്പെടുവാനാകാത്ത ദാനം എന്നതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. അതിന് ആധാരമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള വേദഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. യേശു ഈ ഭാഗത്ത് ദൈവരാജ്യത്തിന്റെ അളവറ്റ ദാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ദൈവരാജ്യത്തെ മറച്ചുവെക്കാത്ത ഒരു വിളക്കിനോടാണ് യേശു ഉപമിക്കുന്നത്. വിളക്ക് പ്രകാശം വെളിപ്പെടുത്തുന്നത് പോലെ ദൈവരാജ്യം വിശ്വാസികളുടെ ഹൃദയത്തെ പ്രകാശിപ്പിക്കേണ്ടതുണ്ട്. ഈ നോമ്പ് കാലത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ ദൈവരാജ്യത്തിന്റെ അളവറ്റ ദാനത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ലൗകികമായ അളവുകൾ മറികടന്ന് അന്വേഷിക്കുന്ന എല്ലാവർക്കും സൗജന്യമായി ലഭിക്കുന്ന സമ്മാനമാണിത്. ഒരു വിളക്ക് അതിന്റെ വെളിച്ചം അനിയന്ത്രിതമായി പ്രകാശിപ്പിക്കുന്നത് പോലെ ദൈവരാജ്യം അതിരുകളില്ലാത്ത ദൈവകൃപയുടെയും ദൈവസ്നേഹത്തിന്റെയും ദൈവത്തിന്റെ മഹാകരുണയെയുമാണ് പ്രകാശിപ്പിക്കുന്നത്. ദൈവത്തിന്റെ സ്നേഹത്തിന്റെ അളവറ്റ സമ്മാനത്തിന് അതിരുകളില്ല. ദൈവത്തിന്റെ അളവറ്റ ദാനമാണ് നമ്മുടെ ജീവൻ. അത് നമുക്ക് നൽകി ഈ ഭൂമിയിൽ ജനിക്കുവാനും ജീവിക്കുവാനും ഒരവസരം ലഭിച്ചത് തന്നെ ദൈവത്തിന്റെ വിലയേറിയൊരു അനുഗ്രഹമാണ്. രണ്ട് കൊരിന്ത്യർ ഒൻപതാം അധ്യായം പതിനഞ്ചാം വാക്യം പറയുന്നത് പോലെ, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.